ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ മുപ്പത്തിമൂന്ന് പതിനഞ്ച്, അവരുടെ ഹൃദയങ്ങളെ രൂപപ്പെടുത്തുന്നവൻ അവരുടെ പ്രവൃത്തികളെ നിരീക്ഷിക്കുന്നു. ഒരു നല്ല ആത്മബന്ധമുള്ള, ധർമ്മബോധമുള്ള, നീതിബോധമുള്ള വ്യക്തി അവൻ്റെ ഹൃദയത്തെ രൂപപ്പെടുത്തുക ധാർമ്മിക നീതി സ്ഥാപിത ശൈലി ശൈലികളിലൂടെയാണ്. അവൻ്റെ ഹൃദയത്തിൻ്റെ രൂപഭാവം തമ്പുരാനിനാൽ ക്രമീകരിക്കപ്പെട്ടതാണെങ്കിൽ അവൻ്റെ പ്രവൃത്തികൾ നിരീക്ഷിക്കപ്പെടുമ്പോൾ ആ ഹൃദയഭാവം സ്നേഹത്തിൻ്റെ ആർദ്രതയുടെ എന്നതിനേക്കാൾ ഉപരി നീതിയുടെയും ധാർമ്മികതയുടെയും അംശങ്ങളെ വഹിക്കുന്ന ഹൃദയമായിരിക്കും. അത് രൂപപ്പെടുത്തുന്ന കർത്താവ് അവൻ്റെ പ്രവൃത്തികളെ ഈ നീതി ധർമ്മ ബോധത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളൊരു പ്രവൃത്തിയാണോ ഇവൻ ചെയ്യുന്നതെന്ന് നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. ആകയാൽ ഈ നീതിയുടെ ധർമ്മത്തിൻ്റെ ഹൃദയഭാവങ്ങൾ മറ്റുള്ളവർക്ക് അനുഭവവേദ്യമാകുന്ന കർത്താവിനാൽ നിരീക്ഷിക്കപ്പെടുന്ന പ്രവൃത്തികളുള്ളവനായി നമുക്ക് മാറാം. ഹാലലൂയ. Ave Maria. ആമേൻ.